Thamarakulam V V H S S N S S യൂണിറ്റിന്റെ നേതൃത്വത്തിൽ കായംകുളം ക്ലസ്റ്റർ തല പരിസ്ഥിതി ദിനാഘോഷവും റാലിയും നടത്തി. താമരക്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി വേണു ഉദ്ഘാടനം ചെയ്തു.
താമരക്കുളം V V H S S N S S യൂണിറ്റിന്റെ നേതൃത്വത്തിൽ കായംകുളം ക്ലസ്റ്റർ തല പരിസ്ഥിതി ദിനാഘോഷവും റാലിയും സംഘടിപ്പിച്ചു. സ്കൂൾ പ്രിൻസിപ്പൽ ആർ രതീഷ് കുമാറിന്റെ അധ്യക്ഷതയിൽ താമരക്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി വേണു ഉദ്ഘാടനം നിർവഹിച്ചു.
നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ ഈ ലോകത്തിന് വേണ്ടി ചെയ്യാൻ കഴിയും, സമൂഹത്തിന് വേണ്ടി ചെയ്യാൻ കഴിയും. പരിസ്ഥിതി ദിനവുമായി ബന്ധപ്പെട്ട് ഏറ്റവും പ്രാധാന്യം കൊടുക്കുന്നത് നമ്മൾ വൃക്ഷത്തൈകൾ വെച്ച് പിടിപ്പിക്കുക എന്നുള്ളതാണ്. വൃക്ഷങ്ങൾ വെച്ച് പിടിപ്പിക്കുക, വൃക്ഷത്തൈകൾ വിതരണം ചെയ്യുക. അതാണ് നമ്മൾ എല്ലാ വർഷവും ലോക പരിസ്ഥിതി ദിനവുമായി ബന്ധപ്പെട്ട് കണ്ടുവരുന്നത്, അല്ലേ? നമ്മളൊരു പാട്ട് പോകാൻ പാട്ടും പാടുന്നത് എന്താണ്? ഒരു തൈ നടാം നമുക്ക്. ഒന്ന് കൂടെ പാടി, ഒരു തൈ നടാം നമുക്ക്. എനിക്ക് പാടാൻ അറിയത്തില്ല, പാട്ടിൽ ഞാൻ വളരെ മോശമാണ്. അപ്പൊ ഒരു തൈ നടാം നമുക്ക് അമ്മയ്ക്ക് വേണ്ടി, അല്ലേ? പിന്നെന്താ പറയുന്നത്?
ഒരു തൈ നടാം.
ഒരു തൈ നടാം നമുക്ക് കൊച്ചു മക്കൾക്ക് വേണ്ടി.
നല്ല
പിന്നെന്തുവാ? ഒരു തൈ നടാം നമുക്ക് ആ നാളേക്ക് വേണ്ടി, പിന്നെ പക്ഷികൾക്ക് വേണ്ടി, അങ്ങനെയൊക്കെ പറയുന്നില്ലേ?
നല്ല നാളേക്ക്.
നമ്മുടെ യഥാർത്ഥത്തില് നമ്മൾ ഈ പരിസ്ഥിതി ഒരുപാട് ചൂഷണം ചെയ്യും.
P T A president S Shah Jahan പരിസ്ഥിതി ദിന റാലി ഉദ്ഘാടനം ചെയ്തു. ഫലവൃക്ഷത്തൈയുടെ വിതരണോദ്ഘാടനം ടി രാജീവ് നായർ നിർവഹിച്ചു. ഡോക്ടർ പ്രേംലാൽ പരിസ്ഥിതി ദിന സെമിനാർ നയിച്ചു. N S S Kayamkulam cluster P A C M James N S S സന്ദേശം നൽകി. N S S programme officer K Raghukumar, H M Safeena B V, P T A vice പ്രസിഡന്റുമാരായ രതീഷ് കുമാർ കൈലാസം, സുനിത ഉണ്ണി, മാതൃസംഗമം കൺവീനർ ഫസീല ബി വി, സംസ്ഥാന അധ്യാപക അവാർഡ് ജേതാവ് L Sugathan, Anju B Nair, deputy H M T Unnikrishnan, R Unnikrishnan, K Jayakrishnan, Ashokan, C S Harikrishnan, R Sreelal, A Harikumar, volunteer ലീഡർമാരായ ഋഷികേശ് ഹരി, അഞ്ജലി A L, Vishnu B എന്നിവർ പങ്കെടുത്തു.
ഏറ്റവും ആദരണീയനായ നമ്മുടെ സ്കൂളിൻ്റെ പ്രിൻസിപ്പൽ, എൻ എസ് എസിൻ്റെ ചുമതലക്കാരൻ മൂസ, ബഹുമാന്യനായ H M, deputy H M, P T A vice പ്രസിഡന്റുമാർ, ബഹുമാന്യരായ അധ്യാപകർ, സ്നേഹം നിറഞ്ഞ വിദ്യാർത്ഥി വിദ്യാർത്ഥികൾ, ജൂൺ അഞ്ച് അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം സാറ് പറഞ്ഞു. പരിസ്ഥിതി ദിനം എന്താണെന്നൊക്കെ നിങ്ങൾക്കറിയാം. അതിൻ്റെ വിശദാംശങ്ങളിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. ഇത് മാത്രമല്ല, മറ്റു മീറ്റിങ്ങുകൾ, സെമിനാർ ഒക്കെ ഉള്ളതുകൊണ്ട് അത് വിശദമായി അതിനെ പ്രതിപാദിക്കും. പരിസ്ഥിതിയുടെ ആശയങ്ങളെക്കുറിച്ചും എന്താണ് പരിസ്ഥിതി എന്നും അതിനെ എങ്ങനെ സംരക്ഷിക്കപ്പെടണമെന്നും പരിസ്ഥിതിക്ക് ദോഷകരമായ പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണെന്നും എന്നൊക്കെ ആണ് എന്നും വളരെ വിശദമായി അറിയാവുന്നവരാണ് രണ്ടാം വർഷ പ്ലസ് ടു വിദ്യാർത്ഥികൾ. അതുകൊണ്ട് അതിന്റെ വിശദാംശങ്ങളിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. നമ്മൾ മരം വെച്ച് പിടിപ്പിക്കലായാലും ബോധവൽക്കരണ റാലിയായാലും സെമിനാറുകളായാലും എല്ലാം അതിഗംഭീരമായി തന്നെ നമ്മൾ എല്ലാ ജൂൺ അഞ്ചിനും വളരെ വിപുലമായി നമ്മുടെ സ്കൂളുകളിൽ ആഘോഷിക്കും. സാർ സൂചിപ്പിക്കപ്പെട്ടു, കായംകുളം ക്ലസ്റ്ററിന്റെ കീഴിൽ ഈ തരത്തിലുള്ള പരിപാടി നടത്തുന്ന സ്കൂള് വിജ്ഞാനവിലാസിനി ഹയർ സെക്കൻഡറി സ്കൂളാണ്. അവിടെ നിന്നൊക്കെ അതിന്റെ ചാർജുള്ള സാറ് എത്തിച്ചേർന്നിട്ടുണ്ട്. സാറൊക്കെ അതിന്റെ കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കും. പരിസ്ഥിതിക്ക് ദോഷകരമാകുന്ന ഒരു പ്രവർത്തനങ്ങളും നമ്മുടെ ഭാഗത്ത് നിന്നുണ്ടാകാൻ പാടില്ല എന്നുള്ളതാണ് ഇതിനകത്തിലൂടെ എനിക്ക് നൽകാനുള്ള ഒരു പ്രധാന സന്ദേശം. എങ്ങനെയൊക്കെ പരിസ്ഥിതിയെ സംരക്ഷിക്കാം, ആ രീതി ഒരു മിഠായി കടലാസ് പോലും നമ്മുടെ ക്യാമ്പസിൽ നിന്ന് ഒഴിവാക്കിക്കൊണ്ട്, പ്ലാസ്റ്റിക് ബാനർ വലിച്ചെറിയാതെ, കവറുകൾ കിറ്റുകൾ കൊണ്ടുവരാതെ, ഭക്ഷണപ്പൊതി കൊണ്ടുവന്ന് അലക്ഷ്യമായി ഉപേക്ഷിക്കാതെ, നിങ്ങൾക്ക് എങ്ങനെയൊക്കെയാണോ പ്രകൃതിയെയും പരിസ്ഥിതിയെയും സംരക്ഷിക്കാൻ കഴിയുന്നത്, ആ രീതിയിലൊക്കെ തന്നെ നിങ്ങൾ സ്കൂളിന്റെ ഭാഗവാക്കായി നമ്മുടെ സ്കൂളിന്റെ അന്തരീക്ഷം വളരെ വൃത്തിയായി സൂക്ഷിക്കണമെന്ന് വിനയപൂർവ്വം ഈ പരിസ്ഥിതി
മരങ്ങൾ നട്ടുപിടിപ്പിക്കാം, പരിസ്ഥിതി വൃത്തിയാക്കാം. ഇപ്പോൾ പ്രവർത്തി തലമുറയുടെ പ്രസ്താവനയാണ്. പ്രകൃതിയെ നിലനിർത്തൂ, ജീവൻ നിലനിർത്തൂ. നമ്മുടെ ഭൂമി നമ്മുടെ ഭാവിയാണ്. നാം നമ്മുടെ പുതുതലമുറയുടെ പുനഃസ്ഥാ- പുനഃസ്ഥാപനമാണ്. പ്രകൃതിയെ നിലനിർത്തൂ. നമുക്കൊന്നിക്കാം, മരങ്ങൾ നട്ടുപിടിപ്പിക്കാം, പരിസ്ഥിതി വൃത്തിയാക്കാം. ഇപ്പോൾ പ്രവർത്തിക്കൂ, ഭാവി സംരക്ഷിക്കൂ. ജൂൺ അഞ്ച് പരിസ്ഥിതി ദിനം. നമുക്കൊന്നിക്കാം, മരങ്ങൾ നട്ടുപിടിപ്പിക്കാം. പുതുതലമുറയുടെ പുനഃസ്ഥാപനമാണ്. പ്രകൃതിയെ നിലനിർത്തൂ, ജീവൻ നിലനിർത്തൂ.
C D net news, Charummood.